യുവേഫ യൂറോ കപ്പ് പോരാട്ടത്തിൽ ക്വാർട്ടറിൽ ഇടം ഉറപ്പിച്ചവരുടെ കൂട്ടത്തിലേക്ക് അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ Portugal ഇനും എത്തിയിരിക്കുകയാണ്. സ്ലൊവേനിയയോട് നന്നേ പൊരുതി നേടിയ ജയം തന്നെയാണ് Portugal ഇന്റേത്. ആദ്യ പകുതിയിൽ തനിക്ക് ലഭിച്ച അവസരം പാഴാക്കി കളഞ്ഞതിൽ ആരാധകരുടെ സ്വന്തം റോണോ കരയുന്ന കാഴ്ചയും മത്സരത്തിനിടെ ആരാധകർ കണ്ടു. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ട് വരെ നീണ്ട പ്രീ ക്വാർട്ടറിൽ സ്ലൊവേനിയയെ Portugal കീഴടക്കി ക്വാർട്ടർ ഉറപ്പിച്ചു. എന്നാൽ Portugal ക്വാർട്ടറിൽ പ്രവേശിച്ച് സന്തോഷത്തിൽ നിൽക്കുന്ന ആരാധകർക്കിടയിലേക്ക് അവരെ ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, തങ്ങളുടെ പ്രിയതാരം റോണോയുടെ അവസാന യൂറോ കപ്പ് പോരാട്ടമാണ് ഇത്. മത്സരശേഷം റോണോ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. 39-കാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആറാം യൂറോ കപ്പ് ചാമ്പ്യൻഷിപ്പാണ് ഇത്. ഏറ്റവും കൂടുതൽ തവണ യൂറോ ചാമ്പ്യൻഷിപ്പ് കളിച്ചതിന്റെ റെക്കോർഡും ഏറ്റവും കൂടുതൽ യൂറോ മത്സരം ഗോൾ തുടങ്ങിയ റെക്കോർഡുകളും CR7-ന്റെ പേരിലാണ്. 2024-ലാണ് തന്റെ അവസാന യൂറോ എന്ന് പ്രഖ്യാപിച്ചതിനൊപ്പം അധിക സമയത്ത് ലഭിച്ച പെനാൽറ്റി കിക്ക് ഗോളാക്കി മാറ്റാൻ സാധിക്കാത്തതിൽ ആരാധകരോട് മാപ്പ് ചോദിക്കാനും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ മടിച്ചില്ല. ആദ്യം സങ്കടവും പിന്നെ സന്തോഷവും, അതാണ് ഫുട്ബോൾ കൊണ്ടുവരുന്നത്. ഒഴിവാക്കാൻ സാധിക്കാത്ത ചില മുഹൂർത്തങ്ങളാണ് ഇന്ന് ഫുട്ബോൾ കൊണ്ടുവന്നത്. ടീമിനെ ജയത്തിൽ എത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു, എന്നാൽ അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല. തീർച്ചയായും ഞാനത് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് ഇപ്പോഴും ഉറപ്പില്ല എൻ്റെ ഷോട്ട് കരുത്തുള്ളതായിരുന്നോ അതോ ബലഹീനമായിരുന്നോ എന്ന്. ഇതാണ് എൻ്റെ അവസാന യൂറോ, അത് തീർച്ചയാണ്. എന്നാൽ ഇവിടം കൊണ്ട് നിർത്താൻ ഞാൻ തയ്യാറല്ല. ആരാധകരോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദേശീയ ജേഴ്സിയിൽ എൻ്റെ പരമാവധി നൽകാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കാറുള്ളത്. എപ്പോഴും ഞാൻ അതിനായാണ് ശ്രമിക്കുന്നത്. തെറ്റുപറ്റിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്നായിരുന്നു അദ്ദേഹം മത്സരശേഷം പറഞ്ഞത്. അതേസമയം റോബർട്ടോ മാർട്ടിനസ് പരിശീലിപ്പിക്കുന്ന Portugal ക്വാർട്ടറിൽ ഫ്രാൻസിനെയാണ് നേരിടുക. റോബർട്ടോ മാർട്ടിനസിന്റെ മുൻ ടീമായ ബെൽജിയത്തെ പ്രീ ക്വാർട്ടറിൽ കീഴടക്കിയാണ് ഫ്രാൻസ് അവസാന എട്ടിൽ എത്തിയത്. 85-ാം മിനിറ്റിൽ വീണ സെൽഫ് ഗോളിലായിരുന്നു ബെൽജിയത്തിന്റെ തോൽവി. ജൂലൈ 6 ഇന്ത്യൻ സമയം 12:30-നാണ് ഫ്രാൻസ് Portugal ക്വാർട്ടർ ഫൈനൽ. ഇതിഹാസത്തിന്റെ അവസാന യൂറോ പോരാട്ടമായതുകൊണ്ട് തന്നെ യൂറോ 2024 Portugal സ്വന്തമാക്കണമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.